നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളെല്ലാവരും നാരങ്ങ പിഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്ന ആളുകളാണ്. കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലും നമുക്ക് ഈ നാരങ്ങയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. അതായത് വൈറ്റമിൻ സി നന്നായിട്ടുണ്ട്, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടും, സ്കിന്നിന് വളരെ നല്ലതാണ് എന്നൊക്കെ അറിയാൻ തുടങ്ങിയപ്പോൾ നമ്മളിത് കൂടുതലായിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. ധാരാളം ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല ശരിയായിട്ട് എങ്ങനെയാണ് നാരങ്ങ കഴിക്കേണ്ടത് എന്ന്. എല്ലാവരും ഗുണങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇതിനൊരു സൈഡ് എഫക്റ്റും ഉണ്ട് എന്ന് പലർക്കും അറിയില്ല. അങ്ങനെ അറിയാതെ തന്നെ നിത്യവും പച്ചയ്ക്ക് നാരങ്ങ കഴിക്കുക, രണ്ടും മൂന്നും വട്ടമൊക്കെ നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്ന കുറേ ആളുകളെയും കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നമ്മൾ നിത്യമായിട്ട് ഈ നാരങ്ങ കഴിക്കുമ്പോൾ ചെയ്തു വരുന്ന കുറച്ച് മിസ്റ്റേക്സ്, അതുപോലെ തന്നെ എന്തൊക്കെ ആരോഗ്യ കണ്ടീഷൻസിലൊക്കെയാണ് നമ്മളിത് ഒഴിവാക്കേണ്ടത്, അതുപോലെ നിങ്ങൾക്ക് നിത്യമായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം അളവിൽ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്കിത് കഴിക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ശരിയായിട്ടുള്ള രീതിയിലല്ല നാരങ്ങ ഇതേപോലെ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് എന്നെങ്കിൽ ധാരാളം ആരോഗ്യ കണ്ടീഷൻസിലേക്കായിരിക്കും അത് നയിക്കുക. അപ്പോൾ എല്ലാ അറിവും ലഭിക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. സോ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ നാരങ്ങയുടെ കുറച്ച് പ്രോപ്പർട്ടീസ് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റമിൻ സി വളരെ ലോഡഡ് ആയിട്ടുള്ളൊരു കാര്യം, ഇമ്മ്യൂണിറ്റിനെ നന്നായിട്ട് കൂട്ടുന്നതിനും anti histamine, anti fungal, anti inflammatory, anti oxalate എന്നീ പറയുന്ന ധാരാളം പ്രോപ്പർട്ടീസും ബോഡിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഡൈജഷനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണിനെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യുക എന്നിങ്ങനെ പറയുന്ന ധാരാളം മൾട്ടിപ്പിൾ ഫംഗ്ഷനാണ് നാരങ്ങ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ അടങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇത് ഏതൊക്കെ കണ്ടീഷൻസിൽ നമ്മളിത് അവോയ്ഡ് ചെയ്യണം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് ഹൈപ്പർ acidity. അതായത് നിങ്ങളിപ്പോൾ എന്ത് കഴിച്ചാലും നന്നായിട്ട് എരിഞ്ഞു വരികയാണ്, അതുപോലെ പുളിച്ചു തട്ടി വരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് നാരങ്ങ എന്ന് പറയുന്നത്. കാരണം നാരങ്ങയിൽ സിട്രിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റൊമക്കിൽ അടങ്ങിയിരിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചേരുന്ന സമയത്ത് നമ്മുടെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളാണെങ്കിലും നെഞ്ചിൽ എരിച്ചിലാണെങ്കിലും പുളിച്ചതായിട്ടൊക്കെ നന്നായിട്ട് കൂടി വരികയാണ് ചെയ്യുക. കുറെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്, നമുക്ക് നന്നായിട്ട് അസിഡിറ്റി വരുന്ന സമയത്ത് നാരങ്ങയുടെ വെള്ളം കുടിക്കുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്തു വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മണ്ടത്തരം ഇനി വീണ്ടും ചെയ്യരുത്. കാരണം നിങ്ങളുടെ പ്രശ്നത്തിന് കൂട്ടാനായിട്ട് വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് അസിഡിറ്റി കണ്ടീഷൻസ് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നാരങ്ങയുടെ വെള്ളം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഒരു കാര്യം എല്ലാവരിലും പ്രശ്നം ഉണ്ടാക്കും എന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഇപ്പം നിങ്ങളുടെ ദഹനം നല്ലതാണ്, നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ആസിഡിറ്റി, ബ്ലോട്ടിങ്, ഗ്യാസ് എന്നീ പറയുന്ന യാതൊരു പ്രശ്നവുമില്ല, ഹെൽത്തി ആണ് നിങ്ങളുടെ ദഹനം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാരങ്ങയുടെ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ദഹനത്തിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുക. നാരങ്ങ നിങ്ങൾ കുറച്ച് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദഹനത്തിന് ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അതായത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും വളരെയധികം നല്ലൊരു കാര്യം.
സെക്കൻഡ് കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് അൾസർ എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ആവട്ടെ, വയറിൻ്റെ കുടലിലാണെങ്കിലും സ്റ്റൊമക്കിൽ എവിടെയാണെങ്കിലും ആ ഒരു കണ്ടീഷൻസിലും നിങ്ങൾ ഈ നാരങ്ങ എടുക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിന് നന്നായിട്ട് ട്രിഗർ ചെയ്യാനും വയറിൽ നന്നായിട്ട് വേദന പോലെയുള്ള കാര്യങ്ങൾ, നന്നായിട്ട് എരിച്ചൽ, പുകച്ചൽ ഒക്കെ നന്നായിട്ട് തോന്നാനും സാധ്യത കൂട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ ധാരാളം ആളുകൾ ചെയ്യുന്ന വേറൊരു തെറ്റാണ് നാരങ്ങയൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് നമ്മൾ വായിൽ വെച്ച് ഇങ്ങനെ കടിച്ച് ചവച്ചരച്ച് കഴിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കണം. കാരണം നിങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ പല്ലിൻ്റെ ഇനാമലിനെ കേടാക്കാനായിട്ടുള്ള വളരെയധികം സാധ്യതയുള്ളൊരു കാര്യമായതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. പിന്നെ നിങ്ങൾ നാരങ്ങ കഴിച്ചാൽ, അല്ലെങ്കിൽ നാരങ്ങയുടെ വെള്ളമോ അല്ലെങ്കിൽ പച്ചയ്ക്കോ എങ്ങനെയാണെങ്കിലും കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ബ്രഷ് ചെയ്യുക, അതിൻ്റെ പുറമെ ചൂടുവെള്ളം കുടിക്കുക, ഈ ഒരു തെറ്റും ചെയ്യരുത്. ഇതും നിങ്ങളുടെ ഇനാമലിനെ ഡാമേജ് ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇനി പലർക്കുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ് കിഡ്നി കണ്ടീഷൻസ്, അതായത് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ട് അല്ലെങ്കിൽ ക്രിയാറ്റിൻ്റെ കണ്ടീഷൻസിലൊക്കെ ഇങ്ങനെ നമ്മൾ നാരങ്ങ കഴിക്കുന്നത്, വൈറ്റമിൻ സി എടുക്കുന്നത് നല്ലതാണോ എന്നുള്ളൊരു കാര്യം. സി നാരങ്ങ എന്ന് പറയുന്ന ഒരു കാര്യം ഒരു ഡീടോക്സ് പ്രോസസ്സാണ് ചെയ്യുക. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേസ്റ്റിനൊക്കെ പുറന്തള്ളാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. നാരങ്ങയിൽ ഒരു anti inflammatory, anti oxalate properties ഒക്കെ ഉള്ളതുകൊണ്ട് കിഡ്നി കല്ലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചെറിയൊരു രീതിയിൽ നല്ല രീതിയിൽ സഹായിക്കും. നമുക്ക് എങ്ങനെയാണ് കിഡ്നിയിൽ കല്ല് വരിക? നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വേസ്റ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ വേസ്റ്റ് ചെറിയ ചെറിയ ഒരു ലമ്പായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ കിഡ്നിയിൽ ഇങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്യുന്നതാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പോൾ നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ധാരാളം, എക്സാമ്പിൾ തന്നെ പറയുകയാണെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങ നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുകയാണ്, നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുന്നില്ല എങ്കിൽ ഈ പറയുന്ന വേസ്റ്റ് എങ്ങനെയാണ് പുറത്തു പോവുക? അപ്പം നിങ്ങൾ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾ ധാരാളമായിട്ട് വൈറ്റമിൻ സി എടുത്തു, അതിന് പുറത്തേക്ക് ശരിക്കും പുറന്തള്ളിയില്ല, വേസ്റ്റിനെ പുറത്തേക്ക് നിങ്ങൾ വിട്ടില്ല എങ്കിൽ കിഡ്നി സ്റ്റോൺ പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ നിങ്ങളുടെ കിഡ്നി നന്നായിട്ട് ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരാളുകളാണ്, തീരെ ഫങ്ഷനിങ് പ്രോപ്പർ അല്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് C K D, chronic kidney disease പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ട്, കിഡ്നി സ്റ്റോൺ വളരെ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരാളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങ മാത്രമല്ല, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും നല്ല രീതിയിൽ കുറയ്ക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ കിഡ്നി ശരിക്കും പ്രവർത്തിക്കില്ല. അതുപോലെ തന്നെ നാളുകളായിട്ട് വർഷങ്ങളായിട്ടും കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പലതരം മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിലും ധാരാളമായിട്ട് വൈറ്റമിൻ സി അല്ലെങ്കിൽ നാരങ്ങ പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നതും അവരുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കൂട്ടാനായിട്ടുള്ള സാധ്യത കൂടിയുണ്ട്. പിന്നെ പലർക്കും ഉണ്ടാകുന്ന മറ്റൊരു ഡൗട്ടാണ്, നമ്മൾ ബി പി ഒക്കെ നന്നായിട്ട് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാരങ്ങ വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ പേഷ്യൻസിനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ ബി പി നന്നായിട്ട് നോർമലായിട്ട് വരും ചെയ്യും. അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി പി നന്നായിട്ട് കൂടി നിൽക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം മാത്രം, ഉപ്പിടാതെ നാരങ്ങ വെള്ളം മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിടാതെ ഇങ്ങനെ നാരങ്ങ വെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബി പിനെ നോർമലാക്കി കൊണ്ടുവരാനായിട്ട് സഹായിക്കും.
വലിയ കുഴപ്പമൊന്നുമില്ലാതെ നോർമലാക്കാനായിട്ട് സഹായിക്കും. പിന്നെ വേറെ കുറേ ആളുകൾക്ക് ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ് വെറും വയറ്റിൽ നാരങ്ങ അല്ലെങ്കിൽ നാരങ്ങയുടെ വെള്ളം കഴിക്കുന്നത് നല്ലതാണോ എന്നുള്ളൊരു കാര്യം. ധാരാളം ആളുകളുണ്ട് നാരങ്ങയും തേനും ചെറു ചൂടുവെള്ളമൊക്കെ വെറും വയറ്റിൽ കഴിക്കുന്നവർ. പക്ഷേ നിങ്ങൾ കുറച്ച് നാൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ കാലങ്ങളായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ സ്റ്റൊമക്ക്, നമ്മൾ രാവിലെ തന്നെ ഉണർന്നു വരുന്ന സമയത്ത് നമ്മുടെ ദഹനങ്ങളും എല്ലാം ദഹനേന്ദ്രിയങ്ങളെല്ലാം വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ടൈമാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ഇത്തിരി പോകുന്ന സ്റ്റൊമക്കിൻ്റെ ഉള്ളിലേക്ക് ഓൾറെഡി ആസിഡ് നിറഞ്ഞു നിൽക്കുന്നൊരു സമയമായിരിക്കും രാവിലെ ഉണർന്നു വരുമ്പോൾ. അതിലേക്ക് നിങ്ങൾ ഇത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഈ നാരങ്ങ പോലെയുള്ള കാര്യങ്ങൾ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യണം എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഒരു ദിവസം ചെയ്തുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയെന്ന് വരില്ല. പക്ഷേ നിരന്തരമായിട്ട് ചെയ്തു വരികയാണെങ്കിൽ, അതും വെറും വയറ്റിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രിഗർ ചെയ്യാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ വേറെ കുറേ ആളുകൾ ചെയ്യുന്ന വലിയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ ഡൈല്യൂട്ട് പോലും ചെയ്യാതെ രണ്ടും മൂന്നും ടീസ്പൂൺ വെറും വയറ്റിൽ കഴിച്ചു വരുന്ന ധാരാളം ആളുകളെയും കാണാനായിട്ട് പറ്റും. നിങ്ങളങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റും നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി എങ്ങനെ നമുക്ക് കഴിക്കാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് നിത്യേന നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ നിത്യേന നിങ്ങൾക്ക് നാരങ്ങ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം, രണ്ടോ മൂന്നോ ടീസ്പൂൺ നാരങ്ങയുടെ നീര് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുക. വെള്ളം എന്ന് പറയുമ്പോൾ എങ്ങനത്തെ വെള്ളം യൂസ് ചെയ്യാൻ നോക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടുവെള്ളം ഉപയോഗിക്കാതിരിക്കുക. Warm water, medium to warm water, അത് കുഴപ്പമില്ല. ആ വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ നന്നായിട്ട് മിക്സ് ചെയ്ത് ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമോ അല്ലെങ്കിൽ ഈവനിങ്ങിന് നിങ്ങൾ സ്നാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് നാരങ്ങ വെള്ളം കുടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ദഹനം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഡെയിലി കഴിക്കേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അരമുറി നാരങ്ങ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അരമുറി നാരങ്ങ സെയിം നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നാരങ്ങ നമ്മൾ കഴിച്ചു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു വീഡിയോ മിക്കതും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മളെല്ലാവരും നിത്യേന അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴൊക്കെ ആയിട്ട് കുടിച്ചു വരുന്ന അല്ലെങ്കിൽ കഴിച്ചു വരുന്നൊരു കാര്യമാണ് ഈ നാരങ്ങ, നാരങ്ങയുടെ വെള്ളം എന്ന് പറയുന്ന കാര്യമൊക്കെ. അപ്പോൾ പലർക്കും അറിയൂല ഇതിനെ പറ്റിയിട്ടുള്ള തെറ്റുകൾ. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.